കവിത വേനൽമഴ. രചന ഗിരിജൻ ആചാരി, തോന്നല്ലൂർ. ആലാപനം ശ്രീവത്സൻ മണലുവട്ടം.
കത്തിജ്വലിക്കും ഉഷ്ണപ്രവാഹത്തിൽ നട്ടം തിരിയുന്നു മർത്യരും മറ്റു ജീവജാലങ്ങളും. അരുവികൾ, തോടുകൾ, പുഴകൾ, കുളങ്ങൾ വറ്റി വരണ്ടുപോയി. കഷ്ടമീ ദുർവിധിക്കെന്നാണ് അറുതി. കത്തിക്കരിഞ്ഞല്ലോ മണ്ണിടമാകെ. വറുതിയിൽ പൊറുതി മുട്ടുന്ന നേരം വേനൽ മഴയൊന്നു പെയ്യുവാൻ പ്രാർത്ഥന മാത്രം. കാടും മേടും വെട്ടി നിരപ്പാക്കി മർത്യന്റെ ആർത്തി പെരുകിയപ്പോൾ നഷ്ടമായി പ്രകൃതി തൻ ജീവനം പോലും. അനുഭവിച്ചിടുക നമ്മളും ചെയ്തികൾക്കുത്തരം ഈ വിധം ശിക്ഷകൾ. പണ്ടത്തെ കാലം മറന്നുപോയി നമ്മൾ. ഇന്നിന്റെ പുതുമകൾ കൈനീട്ടി വാങ്ങി വികസനം ചൊല്ലി നശിപ്പിച്ചു നമ്മൾ. പാടങ്ങളേറെ മണ്ണിട്ടു മൂടി ബഹുനില സൗധങ്ങൾ കെട്ടി ഉയർത്തി ധനത്തിന്റെ ഹുങ്ക് കാട്ടുന്നു ചിലർ. വാഹനം കൊണ്ടു പെരുകിയ നാട്ടിൽ ടാറിട്ട റോഡുകൾ എണ്ണത്തിലേറെ. വികസനം കൊണ്ടു ഗംഭീരമാകുമ്പോൾ അന്നത്തിനായി മറുനാടു തെണ്ടേണം. അരിയില്ല, മുളകില്ല, പച്ചക്കറികളില്ല, പല വ്യഞ്ജനങ്ങളും ഒട്ടുമേയില്ല. എല്ലാം വരുത്തേണം അന്യനാട്ടിൽ നിന്നും, ഇല്ലെങ്കിൽ കേരളം ശൂന്യമാകും. ഗതികേടു കൊണ്ടു പറഞ്ഞു പോയെങ്കിലും ഈ കെടുതിയിൽ ഞാനും പക്ഷമല്ലോ. ഉഷ്ണം സഹിക്കുവാൻ വയ്യല്ലോ കഷ്ടം. വേനൽ മഴയൊന്നു പെയ്യണേ പ്രാർത്ഥിച്ചിടുന്നു.